M R എച്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Mathematics two, നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിലെ മാത്തമാറ്റിക്സിൻ്റെ പേപ്പറാണ് Mathematics two എന്ന് പറയുന്നത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേപ്പറാണ് Mathematics two. അപ്പോൾ അതിൻ്റെ സിലബസ് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെ ഈ വീഡിയോയിലെ ലക്ഷ്യം വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് നാല് മൊഡ്യൂൾസ് ഉണ്ടായിട്ടുള്ളത്, അതേപോലെ തന്നെയാണ് സെക്കൻഡ് സെമസ്റ്ററിൽ നമ്മൾ മൊഡ്യൂൾസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് മൊഡ്യൂളാണെന്നുണ്ടെങ്കിൽ ഡിറ്റർമിനൻസ് ആൻഡ് മെട്രീസസ് ആണ് ഫസ്റ്റ് മൊഡ്യൂളായിട്ട് വരുന്നത്. അപ്പോൾ ഒരു പുതിയ ടോപ്പിക്കാണ്, നമ്മളിതുവരെ പരിചയപ്പെടാത്തൊരു ടോപ്പിക്കാണ് ഡിറ്റർമിനൻറ്റും മെട്രീസസും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തെടുക്കാൻ കഴിയും. കാരണം അതിൻ്റെ ബേസിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് മുതൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ടോപ്പിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും അതിൽ വരുന്ന മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതിൽ വേണ്ടത് നമ്മൾ ആദ്യം ആ ഡിറ്റർമിനൻറ്റ് അതുപോലത്തെ മെട്രിക്സ് എന്നുള്ള കോൺസെപ്റ്റ് പഠിക്കുക. പ്ലസ് നമുക്ക് എന്ത് ചെയ്യണം, ബേസിക് ഓപ്പറേഷൻസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ അഡീഷൻ എങ്ങനെയാണ്, മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ്, സബ്ട്രാക്ഷൻ എങ്ങനെയാണെന്നുള്ള ബേസിക് ഓപ്പറേഷൻസ് നമുക്ക് അറിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുൾ മാർക്കും ആ മൊഡ്യൂളിൽ സ്കോർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. ഇനി സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് വെക്ടർ ഓൾജിബ്രയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫിസിക്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും വെക്ടർ ഓൾജിബ്ര എന്നുള്ള ഒരു ടോപ്പിക്ക്. വെക്ടേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്കേലാർ ക്വാണ്ടിറ്റീസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി പരിചയമുള്ളൊരു ടോപ്പിക്കാണ് സെക്കൻഡ് മൊഡ്യൂൾ. ഓക്കെ, ഇനി നിങ്ങളിനി ഫ്യൂച്ചറിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗുമായി മുന്നോട്ട് പോകുന്ന സമയത്തും നമുക്ക് എന്ത് ചെയ്യും, വെക്ടർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിലാണെങ്കിലും ആദ്യം നമ്മൾ വെക്ടർ എന്താണ്, അതുപോലെ തന്നെ സ്കേലർ എന്താണെന്നുള്ള രീതിയിൽ ടോപ്പിക്ക് നമ്മൾ പഠിക്കുന്നു. പ്ലസ് നമുക്ക് ഒരു ബേസിക് ഓപ്പറേഷൻസ് അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സിമ്പിളായ കാര്യങ്ങൾ. അപ്പോൾ വെക്ടർ അഡീഷൻ എന്താണ്, വെക്ടർ മൾട്ടിപ്ലിക്കേഷൻ എന്താണ്, വെക്ടർ സബ്ട്രാക്ഷൻ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ മൊഡ്യൂളിലും പഠിക്കാനുള്ളത്. ഇനി തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇൻ്റഗ്രേഷൻസ് ആണ്. അതായത് നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററിൽ പഠിച്ച ഡിഫറൻസിയേഷൻസ് ഉണ്ടാവില്ലേ, ആ ഡിഫറൻസിയേഷൻ്റെ ഇൻവേഴ്സ് ഓപ്പറേഷൻസ് ആണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിലും കുറച്ച് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് ടഫുള്ളൊരു മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ തേർഡ് മൊഡ്യൂളാണ്. പക്ഷേ നമ്മളത് നേരെ പഠിക്കുകയെന്നുണ്ടെങ്കിൽ അത് എന്ത് പറ്റും, നമുക്ക് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇനി ഭാവിയിലാണെങ്കിലും എന്താണ് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നൊരു ടോപ്പിക്കാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ബേസിക് കറക്റ്റായിരിക്കണം, നമ്മൾ കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്കത് പഠിച്ചു പോകാൻ പറ്റണം. ഓക്കെ, ലാസ്റ്റ് മൊഡ്യൂളാണ് ആ ഇൻ്റഗ്രേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ബേസിക്കായുള്ള ആപ്ലിക്കേഷൻസ് പഠിക്കാനുണ്ട്. അതാണ് ഫോർത്ത് മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനൊരു ആപ്ലിക്കേഷൻസും കോൺസെപ്റ്റും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത നാല് മൊഡ്യൂൾസാണ് നമുക്ക് ഈ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. അത് സിമ്പിളായ കാര്യങ്ങളാണ് പറഞ്ഞില്ലേ. ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന മൊഡ്യൂൾസാണ്. ബാക്കി രണ്ട് മൊഡ്യൂൾസ് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, രസമായിട്ട് തന്നെ അത് നല്ല രീതിയിൽ തന്നെ പഠിച്ച് ഇനി ഫ്യൂച്ചറിലാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ മാത്തമാറ്റിക്സ് കൊണ്ട് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾ ബി ടെക്കിന് പോകുന്ന സമയത്തായാലും അതർ എഞ്ചിനീയറിംഗ് ആയാലും നമുക്കൊരു ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലും മാത്തമാറ്റിക്സ് പഠിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു എയിം എന്ന് പറയുന്നത്.
ഓക്കെ, നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോകാം. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ടോപ്പിക്ക് പഠിക്കുക, നമുക്കറിയാത്ത ടോപ്പിക്ക് പഠിക്കണം. അപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെയാണ് ആദ്യമായിട്ട് നമ്മൾ പഠിക്കാനുള്ളത് അതിൽ. പിന്നെ അതുപോലെ തന്നെ അതിന് ടൈപ്സ് വരുന്നുണ്ട്, സെക്കൻഡ് ഓർഡർ തേർഡ് ഓർഡർ പറഞ്ഞിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് പഠിക്കാനുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഡിറ്റർമിനൻ്റ് എങ്ങനെ കണ്ടുപിടിക്കുക, അതിൻ്റെ ഇവാലുവേഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കാനുണ്ട്. അതാണ് ഫസ്റ്റ് മൊഡ്യൂളിലെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പഠിക്കുന്നത്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് മെട്രീസസ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ ഓർഡർ ഓഫ് മെട്രീസസ് വരുന്നുണ്ട്, അതിൻ്റെ ടൈപ്പ് വരുന്നുണ്ട്. അപ്പം പുതിയ ടോപ്പിക്കാണ്, അപ്പോൾ അതിൻ്റെ ടൈപ്സ് പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ basic operations, additions, subtractions, multiplications, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലായിട്ട് ലീനിയർ ഇക്വേഷൻസ് എങ്ങനെയാണ് മാട്രിക്സ് ഉപയോഗിച്ച് സോൾവ് ചെയ്യുക, അത്തരം കാര്യങ്ങൾ, അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ സിമ്പിളായി കേട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, എന്താണ് സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. ഓക്കെ, സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റാണ് എന്ത് മെട്രിക്സ് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് എന്താണ്? വെക്ടർ ഓൾജിബ്രയാണ്. വെക്ടർ ഓൾജിബ്ര എന്ന് പറയുന്നത് എന്താണ് വെക്ടർ എന്ന് നമ്മൾ പഠിക്കാനുണ്ട്, എന്താണ് സ്കേലാർ എന്ന് പഠിക്കാനുണ്ട്, പിന്നെ വെക്ടറിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്, പിന്നെ വെക്ടറിൻ്റെ പ്രൊഡക്ട്സും കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ ഈ അഡീഷണൽ വരുന്നതാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ. എൽ എയിൽ നമ്മൾ ആപ്ലിക്കേഷൻ ലെവൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ്, വർക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, മൊമെൻറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അത്രയും. അപ്പോൾ ഫിസിക്സിലൊക്കെ പഠിച്ച കോൺസെപ്റ്റ് തന്നെയാണ് അതെന്ത് ചെയ്യു വരുന്നുണ്ട് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും എന്താണ് ആദ്യത്തെ രണ്ട് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസാണ്. ഓക്കെ, പിന്നെ അടുത്താണ് ഇൻ്റഗ്രേഷൻസ്. കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് ടൈ ടഫുള്ളൊരു മൊഡ്യൂളാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മളതിനെ ഇഷ്ടപ്പെട്ട് പഠിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ് ഇൻ്റഗ്രൽ കാൽക്കുലസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഇൻ്റഗ്രേഷൻസ് എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ഓപ്പറേഷൻസ് എങ്ങനെയാണ് വരുന്നത്, പിന്നെ നമ്മൾ ഡിഫറൻസിയേഷൻ പഠിച്ച പോലെ തന്നെ അതിൻ്റെ റിസൾട്ട്സ് പഠിക്കാനുണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് പ്രോബ്ലംസ് ചെയ്യാനുണ്ട്. അത്തരം കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പം ഈ ഡിഫറൻസിയേഷൻ ഇൻ്റഗ്രേഷൻ തന്നെ രണ്ട് തരത്തിലുണ്ട്. എന്താണ് ഡെഫിനിറ്റ് ഇൻ്റഗ്രൽസ് ഉണ്ട്, ഇൻഡെഫിനിറ്റ് ഇൻ്റഗ്രൽസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസും ഉണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതെന്താണ് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ പഠിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് പഠിക്കാനും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൊഡ്യൂളാട്ടോ ഇൻ്റഗ്രൽസ് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ എന്താണ് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പോകുകയെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബി ടെക് ഫീൽഡ് ബി ടെക്കിലോട്ട് പോകുകയെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്തായാലും പഠിച്ചിരിക്കണം. പിന്നെ അതുപോലെ ലാസ്റ്റ് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ആ ഇൻ്റഗ്രേഷൻ, പഠിച്ച ഇൻ്റഗ്രേഷൻസിൻ്റെ എന്താണ് അതിൻ്റെ ആപ്ലിക്കേഷൻസ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസാണ് വരുന്നത്, അതെങ്ങനെയാണ് സോൾവ് ചെയ്യുക, അതിൻ്റെ പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ആപ്ലിക്കേഷൻസിൽ വരുന്നത്. പിന്നെ അതുപോലെ അടുത്താണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. കുറച്ച് ഭാഗം ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ടോപ്പിക്കാണ്, അതിൽ ചെറിയൊരു ഭാഗമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ അതും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള നാല് മൊഡ്യൂൾസാണ് നമുക്ക്, അതായത് നമ്മൾ ഫ്യൂച്ചറിൽ നമുക്ക് ആവശ്യമായ രീതിയിൽ എങ്കിലും കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്താതെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സും അതുപോലെ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് എന്താണ് നല്ല നല്ലൊരു പാക്കേജ് എന്ന രീതിയിലാണ് ആ സിലബസ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡിപ്ലോമ എക്സാമിനേഷന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഫ്യൂച്ചറിൽ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് കൃത്യമായുള്ള ആവശ്യമാണ് എന്ത് ചെയ്യുന്നത്, ഇത് പഠിക്കുക എന്നുള്ളത്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താകും, അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ക്ലിയറായിട്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ആ കോൺസെപ്റ്റ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയറായിട്ട് അറിഞ്ഞിരിക്കാനും സാധിക്കും. അപ്പോൾ ഇത് പഠിക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അവിടെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, മാത്തമാറ്റിക്സ് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇതെന്ത് ചെയ്തിട്ടുള്ളത്, സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് സിലബസിൽ മാത്തമാറ്റിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസ് ഓരോ ടോപ്പിക് വൈസുള്ള വീഡിയോസ് നമുക്ക് എന്ത് ചെയ്യാം, കാണാം കേട്ടോ. Okay, thank you.